വടകരയിൽ നവകേരളം ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ഗംഭീര തുടക്കം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്കോട് കൂടിയ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്റർ നിർവഹിച്ചു.
100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്കോട് കൂടിയാണ് വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം നവകേരളം ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായത്. ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ master നിർവഹിച്ചു.
നമ്മുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഇവിടെ വന്ന് സായാഹ്നങ്ങൾ സന്തോഷപ്രദമാക്കാനുള്ള നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ലൊരു ദിവസമാണ് ഇത് തുടങ്ങുന്നത്. ഇങ്ങനെയൊരു എക്സിബിഷൻ നമ്മുടെ പ്രദേശത്ത് വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. വ്യക്തിപരമായ ജീവിതങ്ങളിൽ നമ്മളെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ആ പ്രയാസങ്ങളെല്ലാം അനുഭവിക്കുന്ന സമയത്ത് ഒന്ന് കുടുംബാംഗങ്ങളോടൊപ്പം ഇവിടെ വന്ന് വ്യത്യസ്തങ്ങളായ പല കാര്യങ്ങളും, കേവലമായ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങൽ മാത്രമല്ല, പിരിമുറുക്കത്തിൻ്റെ ഭാഗമായി പ്രയാസപ്പെടുന്ന മനസ്സുകൾക്ക് വളരെയധികം സാന്ത്വനം നൽകുന്ന ഒരന്തരീക്ഷം തീർച്ചയായിട്ടും ഇവിടെയുണ്ടാവും. അങ്ങനെ ഒരു മാസക്കാലം ഈ വടകര അതിൻ്റെ ഉണർവോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ കേവലമായ ഇതിൻ്റെ നടത്തിപ്പുകാർക്ക് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തും ചുറ്റുപാടുമുള്ള എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുന്ന ഈ മേള വടകരയിൽ വന്നതിലുള്ള സന്തോഷമുണ്ട്. കുറേ സാങ്കേതിക പ്രശ്നങ്ങളുടെ ഇടയിൽ ഇത് കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വൈകിപ്പോയിട്ടുണ്ടെങ്കിലും ഒരു നല്ല അന്തരീക്ഷത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. ഇവിടെ നമ്മുടെ വടകരയ്ക്കുള്ള ഒരു പ്രത്യേകത, ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഈ ഹൈവേ പണിയൊക്കെ ആരംഭിച്ചതോടുകൂടി ഒരു വല്ലാതെ വീർപ്പുമുട്ടുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. ആ വീർപ്പുമുട്ടുന്ന അന്തരീക്ഷമൊക്കെ നമുക്കറിയാം, ഏതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഒരു നല്ല ഭാവിയുടെ ഭാഗമാണ്. അതിനുവേണ്ടിയുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുകളാണ് നാം ഇപ്പോൾ സഹിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സായാഹ്നങ്ങളിൽ വരുന്ന ആളുകൾക്ക് വടകരയുടെ ഈ സായാഹ്നങ്ങളെ ഉണർത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ആൾക്കൂട്ടമായി മാറാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
കേരള സ്റ്റേറ്റ് എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ജ്യോതികുമാർ ജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമരൻ കൂത്തുപറമ്പ് സ്വാഗതം പറഞ്ഞു. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം അക്വേറിയങ്ങൾ കണ്ടുമടുത്ത കേരളീയർക്കായി പുതിയൊരു അനുഭവവുമായി ഗ്രൗണ്ട് വാട്ടർ അക്വേറിയം, സെൽഫി പോയിന്റുകൾ തുടങ്ങി ആകർഷണീയമായ നിരവധി സ്റ്റാളുകൾ, ഫർണിച്ചർ മേള, ഇന്ത്യയിലെയും വിദേശത്തെയും വ്യത്യസ്തമായ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഫുഡ് കോർട്ടുകൾ, നൂറുകണക്കിന് ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീം സ്റ്റോറുകൾ, അത്ഭുതങ്ങളുടെ കൂടാരമായ ഗോസ്റ്റ് ഹൗസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രേക്ക് ഡാൻസ് എന്നിവയും ഫെസ്റ്റിവലിന്റെ മറ്റു പ്രത്യേകതകളാണ്. ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് വിജയൻ ഏറ്റുമാനൂർ, ഹംസ എറണാകുളം, എം കെ കുഞ്ഞിമുഹമ്മദ്, സൈനു പൊന്നാനി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.